Pulsar സുനിയെ ഇറങ്ങിയത് കൊണ്ട് അടച്ചിട്ട കോടതിയിൽ വിചാരണ നടത്തിയ കോടതിയിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതൊരു കോടതി അടച്ചിട്ട മുറിയിൽ നടക്കുന്ന വിചാരണയാണ്. പക്ഷേ ഇപ്പോൾ ഇതിൽ എട്ടാം പ്രതിയായ Dileep അത് വലിയ അവരുടെ ഒരു അനുകൂല ഘടകമാക്കി മാറ്റാൻ ഈ കാര്യത്തിന് സാധ്യതയുണ്ട് എന്ന് പറയുന്നത് സമൂഹത്തിന് മുമ്പിൽ അദ്ദേഹത്തിനുണ്ടാക്കിയ ഡാമേജ് ഈ പറഞ്ഞ Pulsar Suni പുറത്തിറക്കിയാൽ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അത് കുറയ്ക്കാൻ ചിലപ്പോൾ Dileep ഇന് അത് കാരണമാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ അതാകാം ചിലപ്പം ഈ Pulsar സുനിയെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരു സുപ്രീം കോടതിയിൽ കേസ് നടത്തി ഒരു ഒന്നാം പ്രതിയായ അല്ലെങ്കിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരാൾ ഇത്രയധികം repeat back to back case കൊടുത്ത് കേസ് കൊടുത്ത് ഇദ്ദേഹം പുറത്തിറക്കാനുള്ള കാരണം എന്നുള്ളത് വിശ്വസിക്കുന്നതാണ്. കാരണം അദ്ദേഹം പുറത്തിറക്കിയാൽ എന്തൊക്കെ ഗുണമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഗുണമുണ്ടാക്കാം എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആ കൂടെ ഉണ്ടാകും എന്നുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ Pulsar സുനിയെ പോലെ ഈ അവസാനം വിചാരണ തീരാനായ സമയത്ത് ഈ പറഞ്ഞ Pulsar സുനിക്ക് പുറത്തിറങ്ങാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ കോടതിയെ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ജാമ്യവുമായി ബന്ധപ്പെട്ട കാര്യത്തിൻ്റെ അകത്ത് 7.5 വർഷമായിട്ട് ജാമ്യം ലഭിക്കാത്ത കാര്യങ്ങൾ പരിഗണിച്ചാവാം. പക്ഷേ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച കോടതി അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കൂടെ ഇദ്ദേഹത്തെ പുറത്തിറക്കണമെന്ന് ഉദ്ദേശമുള്ള ഒരു വിഭാഗം ഈ കൂട്ടത്തിലുണ്ട് എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയമില്ല. അതുകൊണ്ടായിരിക്കാം ഈ പറഞ്ഞ പിന്നെ Pulsar സുനിക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞിട്ട് ഉണ്ടാവുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് സുപ്രീം കോടതി ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഒരു പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനെ 90 ദിവസം ചോദ്യം ചെയ്യുക, അതിനകത്തൊരു സാക്ഷിയെ ബാലേന്ദ്രകുമാറെ 35 ദിവസം ചോദ്യം ചെയ്യുക, അല്ല സോറി വിചാരണ ചെയ്യുക, വിസ്തരിക്കുക, അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ വിക്ടീമിനെ 7 ദിവസം വിസ്തരിക്കുക. ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്നതാണോ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് കോടതി ചോദിച്ചിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ഉത്തരവാദിത്വം കേരളത്തിലെ സർക്കാരിനോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ജനങ്ങൾക്കോ അല്ലെങ്കിൽ സാധാരണ ആൾക്കാർക്കോ അല്ലല്ലോ, ഇതിൻ്റെ ഈ നടിയോടൊപ്പം നിന്ന ആളുടെ ഈ വിക്ടിമിനൊപ്പം നിന്ന ആൾക്കോ അല്ലല്ലോ. പക്ഷേ ആർക്കാണ് അത്? കോടതിക്ക് തന്നെയാണ്. Unni Balakrishnan പറഞ്ഞതുപോലെ തന്നെ അത് ആരോടായിരുന്നു ചോദിച്ചത്? സ്വന്തം ചോദിക്കേണ്ട ചോദ്യമായിരുന്നു. പക്ഷേ അത് ചോദിച്ചത് ഇന്ന് വിചാരണ ഈ പറഞ്ഞ സുപ്രീം കോടതി ചോദിച്ചു എന്നുള്ളതാണ്. Pulsar Suni, ഞാൻ കാണുന്നത് Pulsar Suni 2 കത്തുകളാണ് ജയിലിൽ നിന്ന് പുറത്തുവിട്ടത്. അതിൻ്റെ അകത്ത് ഒന്നാമത്തെ കത്തിൽ എന്താണ്? അതിൻ്റെ ഒന്നാമത്തെ കത്ത് ഈ കൃത്യം നിർവഹിക്കുന്നതുമായി ബന്ധപ്പെട്ട Dileep ഉമായിട്ടുള്ള കാര്യങ്ങളാണ് ഒന്നാമത്തെ കത്തിലുള്ളത്. അതിൻ്റെ അകത്ത് രണ്ടാമത്തെ കത്തിലെന്താണ്? ഈ പിന്നെ ദുബായിലല്ല പിന്നെ വിദേശ രാജ്യങ്ങളിൽ സിനിമാ പ്രവർത്തകരെ കൊണ്ട് ലൈംഗിക ചൂഷണം അടക്കം ചെയ്യുന്ന കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇത് ഞാൻ മാത്രം ചെയ്ത ഒരു കാര്യമല്ല, സിനിമയിലുള്ള മറ്റുള്ളവരും ഇത് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കരുതലായിക്കോട്ടെ എന്നുള്ള നിലയ്ക്ക് ഒരു ഭീഷണി കത്താണ് രണ്ടാമത് ഈ Pulsar സുനീൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പം ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ രണ്ടാമത്തെ കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഇനി Pulsar Suni ഒന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാകുന്ന ഒരു വലിയ വിഭാഗം ചിലപ്പോൾ ഉണ്ടാവാം. ആ വിഭാഗം എന്തിനൊക്കെ ഈ Pulsar സുനീനെ ഏതെങ്കിലും കാര്യങ്ങൾക്ക് യൂസ് ചെയ്ത ഒരു വിഭാഗം ഈ പറയുന്ന കേസുമായി ബന്ധപ്പെടാതെ പുറത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ആ വിഭാഗത്തിൻ്റെയൊക്കെ പേടി സ്വപ്നമാണ് 7.5 വർഷമായിട്ട് Pulsar Suni എന്ന് പറയുന്നത്. ആ Pulsar സുനിക്കുണ്ടായ എല്ലാ ബുദ്ധിമുട്ടുകളും ഈ പിന്നെ Pulsar Suni മനസ്സിൽ വെച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം പുറത്തേക്ക് പറഞ്ഞാൽ എന്നെ അത് ബാധിക്കും, അല്ലെങ്കിൽ ഞാനിവിടെ നല്ല പിള്ളയായി ചമഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്ന് സമൂഹത്തിന് വേണ്ടി നല്ല പിള്ളയായി നിൽക്കുന്ന ആൾക്കാർക്ക് ബാധിക്കും എന്നുള്ള ഒരു വിഭാഗമുണ്ടെങ്കിൽ അവരും കൂടി ആയിക്കൂടെ ഈ പറയുന്ന Pulsar Suniനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട്? കാരണം ഞാൻ നിൻ്റെ കൂടെയുണ്ട്, നീ ഒന്നും ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞിട്ട് 7.5 വർഷമായി ഇദ്ദേഹത്തെ സോപ്പിട്ട് നിർത്തിക്കൂടായില്ലല്ലോ. ഈ Dileep ഇൻ്റെ ഒരു സംവിധാനം എന്ന് പറയുന്നത് വളരെ സ്നേഹത്തോടെ പെരുമാറി ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറയുന്ന സ്വഭാവം എന്നാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു നിലപാടൊക്കെ സ്വീകരിച്ച് ഈ Pulsar Suniനെ പുറത്തിറക്കാൻ ശ്രമിച്ചതായിക്കൂടായി ഉണ്ടാവുമോ? പക്ഷെ അങ്ങനെ ആകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു കാര്യം.
സുപ്രീം കോടതിയിൽ പണം എങ്ങനെ ഇത്രയും കേസ്
കാരണം അത് ഞാൻ പറഞ്ഞത്, സുപ്രീം കോടതിയിൽ ഒരു കേസ് നടത്തിക്കൊണ്ട് ഒരു വിജയിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന്, അത് വലിയ പണച്ചെലവുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിൻ്റെ പുറത്തൊരു വിഭാഗമുണ്ട് ഇദ്ദേഹത്തെ പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നത്. അത് Dileep ഓ Dileep ഇനോട് അനുകൂലമായ ആൾക്കാരോ അല്ലെങ്കിൽ ഇവനെ പേടിക്കുന്ന വേറെ ആൾക്കാരോ ഉണ്ടാവാം, അവരായിരിക്കും ഇതിന് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞല്ലോ സ്മൃതി, 2021 ബാലചന്ദ്രകുമാർ വെളിപ്പെടുത്തുന്നത് പിന്നെ 2021-ലാണ്. അതാണ് തുടരന്വേഷണം വരാൻ കാരണമെന്ന്. അന്ന് ഈ കേരളത്തിലുള്ള മാധ്യമ സ്ഥാപനങ്ങളിൽ മുഴുവൻ ഓൾമോസ്റ്റ് ഈ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളിലെല്ലാം ഈ രേഖകളുമായി ബാലചന്ദ്രകുമാർ കയറി ഇറങ്ങിയതാണ്.
പോയിട്ടുണ്ട്.
ചിലവർ രേഖ വാങ്ങി വെച്ചു, ചിലവർ ബൈറ്റ് എടുത്തു വെച്ചു. ഒരു മാധ്യമങ്ങളും അന്നത് കൊടുക്കാൻ തയ്യാറായില്ല. അതിനുശേഷം ബാലചന്ദ്രകുമാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ചിലർ പറഞ്ഞു മാനേജ്മെൻറ്റ് പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ചിലവരെന്താ പറയുന്നത് അറിയോ? ഒരു മാധ്യമം പറഞ്ഞെന്താ അറിയോ? ഒരു മാധ്യമം ഡോക്യുമെൻറ്റ് ഈ പറഞ്ഞ ബാലചന്ദ്രകുമാറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി, എന്നിട്ട് പണം വാങ്ങി സെറ്റിൽ ചെയ്തു. ഒരു മാധ്യമം പണം വാങ്ങി സെറ്റിൽ ചെയ്തു എന്ന് പറഞ്ഞു. ആ സെറ്റിൽ ചെയ്ത മാധ്യമത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, പക്ഷേ അത് ബാലചന്ദ്രകുമാർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മാധ്യമം എൻ്റെ അടുത്ത് ഈ പറയുന്ന പ്രതിയുടെ അടുത്ത് പണം വാങ്ങി സെറ്റിൽ ചെയ്തു എന്നുള്ളത്. ആ സമയത്ത് ഈ കേസ് ആ അന്വേഷണം നടക്കുന്ന സമയത്ത് ഒരു ഡോക്യുമെൻ്ററി ഒരു മാഗസിൻ പുറത്തുവിട്ടു. ഈ പറയുന്ന Dileep മഹാനാണ് എന്ന് പറഞ്ഞ ഡോക്യുമെൻ്ററി ഒരു മാഗസിൻ പുറത്തുവിട്ടു. ആ സമയത്ത് വിചാരണ FIR വിചാരണ നടക്കുന്ന സമയമാണ്. ആ സമയത്ത് Dileep ഇന് അനുകൂലമായ സിനിമകളായിരുന്നു ഈ പറഞ്ഞ പ്രമുഖ മാധ്യമങ്ങളെല്ലാം കാണിച്ചുകൊണ്ടിരുന്നത്. കാരണം അങ്ങനെ ഒരു പെർസെപ്ഷൻ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് നനച്ചിട്ട് അങ്ങനെ ഒരു പെർസെപ്ഷൻ ഉണ്ടാക്കാൻ വേണ്ടി Dileep അഭിനയിച്ച നല്ല സിനിമകൾ കാണിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളടക്കം എടുത്ത നിലപാട് എന്ന് പറയുന്നത് വളരെ മോശമായ നിലപാടാണ്. ഇരയ്ക്കൊപ്പം നിൽക്കുകയും ഇരയ്ക്കൊപ്പം നിൽക്കുന്ന വരുത്തിയും വേട്ടക്കാരൻ്റെ ഒപ്പം പിന്നെ വേട്ടക്കാരൻ്റെ ഒപ്പം നിൽക്കുകയും ഇരയ്ക്കൊപ്പം ഓടുകയും ചെയ്യുന്ന നിലപാട് കുറച്ചെങ്കിലും ആൾക്കാർ ഇവിടെ എടുത്തിട്ടുണ്ടെന്നുള്ളതിൻ്റെ അകത്ത് ഒരു സംശയമില്ല. അതിനുശേഷം ആകെ വന്ന സ്ഥലം എന്ന് പറയുന്നത് ബാലചന്ദ്രകുമാർ Reporter TV-യിലാണ്. Reporter TV വന്നിട്ടാണ് ബാലചന്ദ്രകുമാറിൻ്റെ വെളിപ്പെടുത്തൽ 2021 ഡിസംബറിൽ പുറത്തുവിടുന്നത്. 2022 ജനുവരിയിലാണ് ഈ പറയുന്ന അന്വേഷണം, പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നതും ആ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നതും. അന്ന് പിന്നെ എന്താണ് സംഭവിച്ചത്? അന്ന് ഈ പറഞ്ഞ ബിജു പൗലോസിനെ അടക്കം മാറ്റാൻ വേണ്ടിയിട്ട് വലിയ നീക്കം നടന്നു. ആ അന്വേഷണം ഏത് തുടരന്വേഷണത്തിൽ നിന്നും മാറ്റാൻ വേണ്ടിയിട്ട് വലിയ നീക്കം നടന്നു. ആ അന്വേഷണത്തിൻ്റെ സമയത്താണ് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞത്. ഈ പറഞ്ഞ ഈ അതിജീവിതയ്ക്ക് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സമയം എന്ന് പറയുന്നത് ഈ പറഞ്ഞ തുടരന്വേഷണ സമയമായിരുന്നു. അന്ന് ഈ പറഞ്ഞ ഒരു മാധ്യമങ്ങളോ ഈ പറഞ്ഞ ഒരു സിനിമാ പ്രവർത്തകരോ ഒരു സിനിമാ സംഘടനകളോ നമ്മൾ കണ്ടിട്ടില്ല. കുറച്ച് സാധാരണ പിന്നെന്താണ് സാധാരണ പിന്നെ പ്രവർത്തകരും അല്ലെങ്കിൽ പിന്നെന്താണ് സാമൂഹിക പ്രവർത്തകരും കുറച്ച് സ്ത്രീജനങ്ങളും കുറച്ച് വനിതാ പ്രവർത്തകരും മാത്രമാണ് അന്ന് ഈ പറഞ്ഞ അതിജീവിതൻ്റെ ഒപ്പം നിന്നത്. ഒരു സംഘടനയും കണ്ടിട്ടില്ല, പിന്നെ ഒരു സിനിമാ പ്രവർത്തകരെയും കണ്ടിട്ടില്ല. അന്ന് നിന്ന് മാധ്യമ സ്ഥാപനം എന്നുള്ളത് reporter TV മാത്രമാണ്. അന്ന് പിന്നെ കൊച്ചിയിൽ വഞ്ചി സ്ക്വയറിൽ, അതുപോലെ തന്നെ തിരുവനന്തപുരം, കോഴിക്കോട് മിഠായി തെരുവിൽ, മലപ്പുറത്ത്, തൃശ്ശൂരിൽ എല്ലാം എന്ത് സംഭവിച്ചു? അന്ന് പിന്നെ ധർണ നടത്തി, പ്രശ്നങ്ങൾ നടത്തി, പിന്നെ യോഗങ്ങൾ വിളിച്ചു ചേർത്തു. ആ യോഗങ്ങൾ വിളിച്ചു ചേർത്തപ്പോൾ ഒരു സിനിമാ പ്രവർത്തകരെയും ഒരു മാധ്യമ മെയിൻ ചാനലുകളെയും ഇന്ന് മുതലക്കണ്ണിൽ വരുത്തുന്ന ഒരു ചാനലിനെയും നമ്മൾ കണ്ടിട്ടില്ല അന്നത്തെ ദിവസങ്ങളിലൊന്നും. അന്നായിരുന്നു ഈ പറയുന്ന അതിജീവിത ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സമയമുണ്ടായിരുന്നത്. അന്നുണ്ടായിരുന്ന സ്ഥാപനം എന്ന് പറയുന്നത് reporter TV മാത്രമാണ്. അന്ന് റിപ്പോർട്ടർ ടിവിൻ്റെ പിന്തുണയോട് കൂടിയിട്ടും പിന്നെ 100% സത്യസന്ധതയോടും കൂടി ഈ സ്ഥാപനം നിന്നുകൊണ്ടാണ് അതിൻ്റെ പേരിൽ 8 കേസുകളാണ് ഇന്ന് reporter TV നടത്തുന്നത്. ഈ പറഞ്ഞ ബാലേന്ദ്രകുമാറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പറഞ്ഞ വെളിപ്പെടുത്തൽ പുറത്തു വിട്ടതുകൊണ്ട് മാത്രമായിട്ട് ഇതിൻ്റെ ചീഫ് എഡിറ്റർ തുടങ്ങി പിന്നെ സത്യസന്ധതയോടും വിശ്വാസ്യതയോടും കൂടി ഇവരുടെ ഒന്നും പിന്നെ എന്താണ് ഇംഗിതത്തിന് വഴങ്ങാതെ ധൈര്യത്തോടു കൂടുന്ന മാധ്യമപ്രവർത്തകരുടെ പേരിൽ 8 കേസാണെന്ന് reporter TV നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് Facebook ഇൽ കൂടെ വിപ്ലവം പറയുന്ന ഒരാളുടെയും ന്യായീകരണങ്ങൾ അന്ന് റിപ്പോർട്ടർ ടിവിയിൽ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ സംവിധാനത്തിൽ കണ്ടിട്ടില്ല. ഇപ്പം ഇന്ന് പിന്നെ Pulsar Suni ഇറങ്ങിയിട്ട് രാവിലെ 11 മണിക്ക് വിധി വന്നതല്ലേ, 11:30 വിധി പറഞ്ഞല്ലേ, ഇപ്പം സമയം രാത്രി 10 മണിയായതല്ലോ, ഒരു Facebook പോസ്റ്റ് പോലും വന്നില്ലല്ലോ പുറത്ത്. എന്തുകൊണ്ടാണ് വരാത്തത്? അപ്പം ഈ ഇരട്ടത്താപ്പുകളുടെ ഭാഗത്ത് മാത്രം നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളത് ഒരു പറ്റം മാധ്യമ പ്രവർത്തകരും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു പറ്റം മാധ്യമ സ്ഥാപനങ്ങളും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കാര്യത്തിനകത്ത് പിന്നെ എനിക്കൊരു സംശയമില്ല. കാരണം reporter TV അന്നും ഇന്നും എടുത്ത നിലപാട് എന്ന് പറയുന്നത് ഈ പറഞ്ഞ അതിജീവിതയോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. ഈ പറഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നില്ലേ, അന്ന് Pulsar Suni പറഞ്ഞ കാര്യമുണ്ടല്ലോ, എന്ത് പിന്നെ വിദേശ രാജ്യങ്ങളിൽ സിനിമാ പ്രവർത്തകരെ കൊണ്ട് ലൈംഗിക ചൂഷണം ചെയ്യുന്നു എന്ന് പറഞ്ഞ കാര്യമുണ്ടല്ലോ. അന്ന് കത്തിൽ പറഞ്ഞ കാര്യമല്ല ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ എന്താണ് അർത്ഥം? അതിൻ്റെ ഭാഗം അന്വേഷണം വന്നില്ലേ? ഈ പറഞ്ഞ നടി ആക്രമിച്ച വിഷയത്തിൻ്റെ ഒപ്പം ഇങ്ങനെ ഒരു മാധ്യമ സ്ഥാപനം നിന്നില്ലായിരുന്നെങ്കിൽ അന്ന് എത്ര പഴികളാണ് കേട്ടത്? Reporter TV കേട്ടത് എത്ര പഴികളാണ്? ഈ പറഞ്ഞ പിന്നെ ഒരു വർഷത്തിൽ, എന്ന് 2022 വർഷത്തിൽ ജനുവരി തുടങ്ങി നിങ്ങൾ 2022 ഡിസംബർ വരെ നോക്കിക്കോളൂ, 365 ദിവസം 260 ദിവസത്തിലധികം ഇതിൻ്റെ മെയിൻ എഡിറ്റേഴ്സ് അവറാണ് നമ്മുടെ 8 മണി ചർച്ച. ആ 8 മണി ചർച്ച ഒരു ഭൂരിഭാഗം, ഒരു വർഷത്തിൻ്റെ ഭൂരിഭാഗം മാസങ്ങളിലും നിർത്താതെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അതിൻ്റെ ഒപ്പം അന്നത്തെ പിന്നെ ചീഫ് എഡിറ്ററായ MV Nikesh Kumar എടുത്ത നിലപാട് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ളതായിരുന്നു. അന്നത്തെ റേറ്റിംഗ് നോക്കിയിട്ടില്ല, അന്നത്തെ വരുമാനം നോക്കിയിട്ടില്ല, അന്നത്തെ സ്വാധീനങ്ങൾക്ക് വഴങ്ങിയിട്ടില്ല, ഒന്നും നിൽക്കാതെ ഭൂരിഭാഗം ചർച്ചകളും ഈ പറഞ്ഞ സ്ഥാപനം നടത്തിക്കൊണ്ട് പോയിട്ട് ഇന്ന് പിന്നെ ഈ പറഞ്ഞ Pulsar Suni പുറത്തിറക്കുമ്പോൾ അത് ഏത് രീതിയിൽ ഈ പറഞ്ഞ സാക്ഷികളെയും ഈ പറഞ്ഞ പ്രതിക്ക് അനുകൂലമായി മാറ്റാൻ കഴിയുമെന്ന് ഉത്തമ വിശ്വാസത്തിലായിരിക്കുമല്ലോ ഇദ്ദേഹത്തെ പുറത്തിറക്കിക്കൊണ്ട് വന്നിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അങ്ങനെ പുറത്തിറക്കിക്കൊണ്ട് വരുമെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നത് പിന്നെ 2024 7.5 വർഷം പൂർത്തിയാകുകയാണ്. 7.5 വർഷം ഒരു നടിയെ ആക്രമിച്ച കേസ്, ഒരു നടിയാണെന്ന് വേണ്ട, കേരളത്തിലെ ഏതെങ്കിലും ഒരു സാധാരണ സ്ത്രീ ആയിക്കോട്ടെ, സാധാരണ ഒരു പെൺകുട്ടി ആയിക്കോട്ടെ, ഇങ്ങനെ ഒരു പീഡനത്തിരയായി, ഇങ്ങനെ ഒരു പീഡനത്തിൽ 7.5 വർഷം നീട്ടിക്കൊണ്ട് പോകും തോന്നുന്നുണ്ടോ? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ അങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നത്? പക്ഷേ ഇവിടെ അത് എന്തുകൊണ്ടോ സംഭവിക്കുന്നു. Unni Balakrishnan പറഞ്ഞ പോലെ 3 വർഷം കഴിഞ്ഞിട്ടാണ് വിചാരണ തുടങ്ങുന്നത്. 3 വർഷം കഴിഞ്ഞിട്ടാണ് വിചാരണ തുടങ്ങുന്നത്. ഇനി എന്താണ് സംഭവം? ഇനി സാക്ഷികൾ 21 സാക്ഷികളാണ് കൂറുമാറിയത്. എങ്ങനെയാണ് 21 സാക്ഷികൾ കൂറുമാറുക? 21 സാക്ഷികൾ കൂറുമാറ്റാൻ വേണ്ടിയിട്ടൊരു വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വിശ്വസിക്കേണ്ടത് നമ്മൾ വരെ. ആ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കുമല്ലോ ഇദ്ദേഹത്തെ ഇറക്കിക്കൊണ്ട് വന്നാൽ ഇദ്ദേഹത്തെ എങ്ങനെ നമ്മുടെ അനുകൂലമാക്കി മാറ്റാം എന്ന് ചിന്തിച്ചിട്ടുണ്ടാവില്ലേ? അങ്ങനെ ചിന്തിക്കാതെ ആയിരിക്കുമോ ഇവരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടാവുക? ഈ വിദേശ രാജ്യങ്ങളിൽ ഹേമ കമ്മിറ്റി പിന്നെ റിപ്പോർട്ടിൽ പറഞ്ഞ പോലെ വിദേശ രാജ്യങ്ങളിൽ പിന്നെ സിനിമാ പ്രവർത്തകരെ കൊണ്ടുപോയി പിന്നെ മറ്റുള്ള ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ വിഷയം ചെറുതായിട്ട് കാണാൻ പറ്റുമോ? ചെറുതായിട്ട് കാണാൻ പറ്റുമോ? ഇപ്പോൾ നമ്മൾ കാണുന്നത്, ഞാൻ വിശ്വസിക്കുന്നത്, ഇത് എല്ലാവരും ഒരു പരിധിവരെ പൂട്ടിക്കെട്ടിയ അവസ്ഥയാണ്. ഇനി ഇത് ചർച്ച ചെയ്യാനേ പാടില്ല. ചർച്ച ചെയ്യാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ചർച്ച ചെയ്യാതിരിക്കുന്നെങ്കിൽ ഹേമാറ്റിക് കമ്മിറ്റീൻ്റെ റിപ്പോർട്ട് പുറത്തു വരാൻ പാടില്ല, റിപ്പോർട്ടിൻ്റെ മൊഴി പുറത്തു വരാൻ പാടില്ല, പ്രതികളുടെ പേര് പുറത്തു വരാൻ പാടില്ല, ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും പുറത്തു വരാൻ പാടില്ല, മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യാനേ പാടില്ല എന്നൊരു നിലപാട് സ്വീകരിക്കുന്നത് ഏതർത്ഥത്തിലാണ്? കാരണം ഈ ലോകത്ത് ഞാൻ പറയുന്നത് ഇന്ത്യയിലെ നിയമവ്യവസ്ഥ അനുസരിച്ചിട്ട് ഏതെങ്കിലും ഇരയുടെ പേര് പുറത്തു പറയാൻ പറ്റുമോ? ഒരു ഇരയുടെ പേര് പുറത്തു പറയാൻ പറ്റില്ല. ആകെ പറയാൻ പറ്റുന്ന വേട്ടക്കാരൻ്റെയും പ്രതിയുടെയും പേരാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നത് അറിയോ? ഇരയുടെ പേരും സംരക്ഷിക്കുന്നു, വേട്ടക്കാരുടെ പേര് സംരക്ഷിക്കുന്നു. പിന്നെ എന്ത് റിപ്പോർട്ടാണ്? എന്ത് കമ്മിറ്റി റിപ്പോർട്ടാണ്? ഇരയുടെ പേര് ഒരു സ്ഥലത്ത് പറയാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഇരയുടെ പേര് പുറത്ത് പറയാതെ തന്നെ വേട്ടക്കാരൻ്റെ പേര് പുറത്ത് പറയുകയും വേട്ടക്കാരൻ ചെയ്ത കാര്യങ്ങൾ പുറത്തു വരികയും വേണ്ടേ? എങ്കിൽ മാത്രമല്ലേ ഇവിടെ നീതി നടപ്പിലാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ചർച്ച ചെയ്യാൻ പറ്റും? ഒരു മാധ്യമ സ്ഥാപനത്തിനകത്ത് ഒരു പിന്നെ ഇര വന്നിട്ട് നമ്മളോട് പറയുകയാണ്, ദാ എന്നെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, എന്നെ ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്, ഞാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ, ഹേമ കമ്മിറ്റിക്ക് റിപ്പോർട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിത് വെളിപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ നമുക്ക് പേര് കൊടുത്ത് വെളിപ്പെടുത്താൻ പറ്റുമോ? നമുക്ക് പേര് കൊടുത്ത് വെളിപ്പെടുത്താൻ പറ്റില്ല. നമുക്ക് എന്താണ് പറയാൻ പറ്റുക? ഇങ്ങനെ ഒരു മൊഴിയുണ്ട്, ആ മൊഴി ഇതാ ഞങ്ങൾ ജനങ്ങളെ കാണിക്കുന്നു എന്നല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് നമ്മൾ കാണിച്ചാൽ കുറ്റമായി മാറുമോ? അതെങ്ങനെ കുറ്റമായി മാറുക? അപ്പം അത് മനസ്സിലാക്കാതെ അപ്പം ഇത് എന്താണ് ഇരകളുടെ പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു 21 ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം 21 ഇല്ലേ, 21 കേസുകളാണ്. അതിനകത്ത് 21 പിന്നെ ഇരകൾ വന്നിട്ട് മൊഴി കൊടുത്തല്ലോ. എല്ലാ ചാനലുകളിലും വന്നിരുന്നിട്ട് എല്ലാവരും കറക്റ്റായിട്ട് പോയിട്ട് എത്ര ഇരകളുടെ കൂടെ നിന്നിട്ടുണ്ട്, എത്ര ഇരകളുടെ കൂടെ ഈ സംഘടനകളൊക്കെ നിന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത് സംഘടനകളെ ചോദ്യം ചെയ്യുന്നുള്ളതല്ല. ഒരു കാര്യത്തിൽ നമ്മൾ വിശ്വസിച്ച് വരയ്ക്കേണ്ടത്, ഇത്രയും അധികം പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു സിനിമ മേഖലയിൽ ഇതുപോലെ നടിയെ ആക്രമിച്ച പോലത്തെ ഒരു കേസിനി ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതുകൊണ്ടല്ലേ. നടിയെ ആക്രമിച്ച ഒരു കേസ് ഉണ്ടായാലുള്ള അതിൻ്റെ ഒരു ഭവിഷ്യത്തെന്ന് പറയുന്നത് എത്ര വലുതാണ്. ഇത്രയും പിന്നെ സ്വാധീനമുള്ള ഒരാൾ ഇങ്ങനെ ചെയ്തപ്പോൾ 7.5 വർഷമായി ഒരു തീരുമാനമില്ലാതെ മുന്നോട്ട് പോകണു. 7.5 വർഷമായി. ഇതിനേക്കാളും പവർഫുള്ളായ ആൾക്കാരാണ് ഈ സിനിമയിലുള്ളത് മുഴുവൻ ഇനി, അല്ലേ? അപ്പോൾ അവരുടെ ഭാഗത്തൊക്കെ വന്നാൽ എന്ത് നിലപാട് നമുക്ക് സ്വീകരിക്കാൻ പറ്റും? എങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് Pulsar Suni പുറത്തിറങ്ങി വരുന്ന കാര്യങ്ങൾ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ കോടതി വിധി കണ്ടില്ല. Pulsar സുനിക്ക് എത്ര കാര്യം പറയാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷേ Pulsar Suni പുറത്തിറങ്ങി എന്തെങ്കിലും പറഞ്ഞാൽ അത് ഈ പറയുന്ന ഏതെങ്കിലും ഒരു വിഭാഗത്തിന് അനുകൂലമായി മാറും എന്നുള്ള കാര്യത്തിന് ഒരു സംശയം വേണ്ട. ആ അനുകൂലമായി മാറും എന്നുള്ളത് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തെ പുറത്തിറക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ അത് ഇറങ്ങാനുള്ള കാരണമായി മാറിയിട്ടുള്ളത്. ആ കാരണം എന്താണെന്ന് ഗവൺമെൻറ് കറക്റ്റായി നോക്കി അതിനനുകൂലമായ അതിന് എതിരായ ഒരു നിലപാട് സ്വീകരിച്ച് പോയിട്ടില്ലെങ്കിൽ ഇതുണ്ടാക്കാവുന്ന ഭവിഷ്യത്ത് വലുതായിരിക്കും. ഇത് ഇപ്പം ഇത്രയും നാൾ നമ്മൾ കണ്ടതെന്താണ്? ഇരയെ പിന്നെ ഈ പറഞ്ഞ പ്രതി ചൂഷണം ചെയ്തത് കൂടാതെ ഈ പറഞ്ഞ കോടതി മുറിയിൽ വിചാരണയായിട്ട് 7 ദിവസം ചൂഷണം ചെയ്ത് പുറമെ ഇനി അതിനേക്കാളും വലിയ വലിയ ട്രോമ അനുഭവിക്കേണ്ടി വരും ഈ പറയുന്ന. കാരണം അവരെന്താ പറയുന്നതെന്ന്, പ്രതി എന്താ പറയുന്നതെന്ന് അറിയില്ലല്ലോ. ഞാൻ പറയുന്നത് പൾസർ സുനിയേക്കാളും കൂടുതൽ സ്വാധീനമുള്ള പ്രതിയാണ് എട്ടാം പ്രതി, അല്ലേ? എട്ടാം പ്രതിയിൽ നിന്ന് ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എട്ടാം പ്രതിക്ക് ഇത്രയും സ്വാധീനമുള്ള ആൾ പുറത്ത് നിൽക്കുന്നു, ഒന്നാം പ്രതി എന്ന് പറയും ഇത് ചെയ്തയാൾ അകത്ത് നിൽക്കുന്നു. ഇനി ചെയ്തയാൾ പുറത്ത് വന്ന് എന്ത് പറയും എന്നുള്ളത് ഈ പറഞ്ഞ സാധാരണക്കാരെ ജനങ്ങൾക്കറിയില്ല. എല്ലാവരും ഇതുപോലെ ഈ പറഞ്ഞ നടിയാക്രമിച്ച കേസുകൾ മുഴുവൻ കാണാപ്പെടാൻ അരച്ച് കുടിച്ച ആൾക്കാരൊന്നുമല്ലല്ലോ, സാധാരണക്കാരെ ജനങ്ങളല്ലേ. അവർ പറയുന്നതിൽ ഒരു 10% ഇദ്ദേഹം ഇവർ ഈ പറയുന്ന പ്രതി പുറത്തിറങ്ങി പറഞ്ഞ് വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡാമേജ് പോലും വലുതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ടേക്ക്. അതുകൊണ്ട് നാളെ അങ്ങനെ സംഭവിച്ചാൽ ഇത് ബാധിക്കാൻ പോകുന്ന ഈ എരേനെയാണ്.
നാടകീയമായ എന്തും സംഭവിക്കാം.
ഈ പറയുന്ന Pulsar Suni എന്ന് പറയുന്ന പ്രതിക്ക് ജാമ്യം കിട്ടി പുറത്തു വരുമ്പോൾ ഇത് വിചാരണേൻ്റെ അവസാന ഘട്ടമല്ലേ?
അതെ,
1-ഓ 2-ഓ 3-ഓ മാസത്തിനുള്ളിൽ വിചാരണ കഴിഞ്ഞ് പുറത്തു വരുമായിരുന്നല്ലോ. അപ്പോൾ അത് പിന്നെ അതുവരെ കാക്കാതെ ഇദ്ദേഹം പുറത്തു വരിക എന്നുള്ളത് ആരുടെയോ ഒരു ലക്ഷ്യമാണ്. അവസാന നിമിഷത്തിൽ ഇത്
ഈ ജാമ്യ വ്യവസ്ഥകളും വിചാരണ കോടതിയാണ് നിശ്ചയിക്കേണ്ടത്.
അതാ പറയുന്നത്, അവസാന നിമിഷമാണ് ഈ പറഞ്ഞ സാധനമാണ്. അപ്പം 15 ദിവസം ഇപ്പോൾ പ്രതിയുടെ അഭിഭാഷകന് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ ചെയ്തു. എന്തൊക്കെ ചെയ്തു? അഭിഭാഷകരെ പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരെ വിസ്തരിച്ചു, 109 ദിവസം വിസ്തരിച്ചു. രണ്ടാമത്തത് ഈ പറഞ്ഞ 35 ദിവസം ബാലേന്ദ്രകുമാറിനെ വിശ്വസിച്ചു. സാക്ഷികളെ മുഴുവൻ വിസ്തരിച്ചു കഴിഞ്ഞു. ഈ വിക്ടിമിനെ, ഈ പറയുന്ന എരേനെ വിസ്തരിച്ചു കഴിഞ്ഞു. ഇവരെ വിസ്തര കഴിഞ്ഞു. ഇനിയിപ്പോൾ അഭിഭാഷകരൊന്നും കാര്യമായിട്ട് ചെയ്യാനില്ല. ഇനി എന്താ ചെയ്യാനുള്ളതെന്നറിയോ? അവസാനം നമ്മൾ ഈ പായസം ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഈ പറഞ്ഞ പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിട്ട് മേലെ ഇടുമല്ലോ.
മനസ്സിലായില്ലേ? അതുപോലെ ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ മനസ്സിൽ വെച്ചിട്ടുണ്ടാവും, അതും കൂടെ എടുത്തങ്ങ് വെതറും. അത് കഴിഞ്ഞപ്പോൾ ഇത് അവിയൽ പരിവാവും. മനസ്സിലായോ? ആ അവസ്ഥയിലേക്ക് ഈ പറഞ്ഞ അന്വേഷണത്തെയും ഈ പറഞ്ഞ പിന്നെ വിചാരണേനെയും കൊണ്ട് എത്തിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു ടേക്ക്. ഇതുകൊണ്ട് Pulsar Suni ഇറങ്ങി പുറത്തു വരുമ്പോൾ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് ഇവരുദ്ദേശിക്കുന്നതിന് അത്രയും ചെറുതായിരിക്കില്ല, വലിയ ഭവിഷ്യത്തുണ്ടാവും. അത് ആരെയാണ് ബാധിക്കുക എന്നുള്ളത് കണ്ടറിഞ്ഞ് തന്നെ കാണണം. അവരെന്താണോ മനസ്സിൽ വെച്ചിരിക്കുന്നത്, ഇവരെ പുറത്തിറക്കിയവരെന്താണ് മനസ്സിൽ വെച്ചിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി തന്നെ പുറത്തേക്ക് വരുമ്പോഴേ നമുക്ക് ആ കാര്യത്തെക്കുറിച്ചൊരു ഐഡിയ കിട്ടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു take.
Meet the Editors.